എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സർക്കാർ സർവീസിലെ കാറ്റഗറി 3 ജോലികളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ കാറ്റഗറി 3-യിൽ ഉൾപ്പെടുന്ന വേക്കൻസീസ് അല്ലെങ്കിൽ തസ്തികകൾ അനവധിയാണ്. ക്ലർക്ക് തസ്തിക, LD typist, data entry operator, clerk cum accountant, അതുപോലെ തന്നെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ റിസപ്ഷനിസ്റ്റ്, നോർക്കയിൽ call centre executive, PWD department ആണെങ്കിൽ വാല്യുവേഷൻ അസിസ്റ്റൻറ്റ്, പ്ലാനിംഗ് ബോർഡിലെ project associate, security guards, roller driver, draughtsman overseer, അങ്ങനെ ഒരുപാടധികം തസ്തികകൾ കാറ്റഗറി 3-യിൽ വരുന്നുണ്ട്. അപ്പോൾ 2021-ലെ ഉത്തരവനുസരിച്ച് 1-2-2021 മുതൽ ഇതിൻ്റെ ശമ്പളം ഡെയിലി വേജസിൽ മാറ്റം വന്നിട്ടുണ്ട്. 2016-ൽ 675 രൂപയായിരുന്നു ഡെയിലി വേജ്. 17 ആയപ്പോഴേക്ക് 710, 18-ൽ 725, 2019 ആയപ്പോഴത്തേക്ക് 740 രൂപയിലേക്ക് ആ ഒരു സംഖ്യ എത്തിയായിരുന്നു. 2021-ൽ ഫെബ്രുവരി 1 മുതൽ ലഭിക്കുന്നത് 755 രൂപയാണ് ഡെയിലി വേജ്. അതുപോലെ തന്നെ മാസ ആ ഒരു ശമ്പളം വരുന്നത് 20,385 രൂപയാണ്. മാക്സിമം കരാർ നിയമനമാണെങ്കിൽ മാക്സിമം 21,175 രൂപയാണ് കാറ്റഗറി 3-യിൽ ഉൾപ്പെട്ട തസ്തികകൾക്ക് ലഭിക്കുന്നത്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.